എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദു ആകെ സങ്കടത്തിലാണ്. നന്ദു പറയുന്നുണ്ട് കനകയോട്, അമ്മയും അച്ഛനും എന്നെ അത്രയും ചൂട് പിടിപ്പിച്ച് വിട്ടതുകൊണ്ടാണ് അവനെ കണ്ടപ്പോൾ ഞാൻ അത്രയും മോശമായിട്ട് പെരുമാറിയത്. ഇനിയിപ്പം അവൻ എവിടെ പോയി എന്നറിയില്ല. അവൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുറ്റബോധം ഈ ജന്മം എനിക്ക് മാറിയില്ല, അതെനിക്ക് സഹിക്കാനും പറ്റിയല്ല. ഞാൻ കാരണം ഇപ്പോൾ അനന്തപുരി വീട് മരണ വീട് പോലെ ആയി കാണും, അവിടെ എല്ലാവർക്കും വിഷമമായി കാണും എന്നൊക്കെ ഇങ്ങനെ നന്ദു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നന്ദുവിന് ഒരു ഫോൺ കോൾ വരുന്നത്. എടുത്തു കഴിയുമ്പം എവിടെയോ അനി ഉണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷൻ ആയിരുന്നു. അന്നേരം ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യും. എന്നിട്ട് ഗോവിന്ദനോടും കനകയോടുമായിട്ട് പറയുന്നുണ്ട്, അവൻ എവിടെയുണ്ട് എന്ന് ചെറിയൊരു സൂചന കിട്ടിയിട്ടുണ്ട്, ഞാൻ പോയി ഒന്ന് അന്വേഷിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് നന്ദു അവിടെ നിന്ന് അങ്ങ് പോവാട്ടോ. പോയി കഴിയുമ്പം കനകയ്ക്കും ആകെ വിഷമമാണ്. ആ പയ്യനൊന്നും പറ്റാതിരുന്നാൽ മതിയായിരുന്നു, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് സഹിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയുക. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, നീ അത്രയും ദേഷ്യപ്പെട്ടത് കൊണ്ട് അതിൻ്റെ സങ്കടം മൊത്തം അവൾക്കുണ്ടായിരുന്നു, അത് അനിയുടെ മേൽ അവൾ തീർത്തു, അതാണ് ആ പയ്യന് സഹിക്കാൻ മേലാതായത്. പിന്നെ കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു പയ്യനായതുകൊണ്ട് അവരെല്ലാം മറന്ന് ഒന്നും ചെയ്യില്ല എന്ന് നമുക്കങ്ങ് വിശ്വസിക്കാം എന്ന് പറയുവാണ് ഗോവിന്ദൻ. അങ്ങനെ ആശ്വസിപ്പിക്കുന്നു കനകയെ. അങ്ങനെ നന്ദു അനിയെ കണ്ടെത്താനായിട്ട് പുറത്തേക്ക് ഇറങ്ങി. നന്ദു പോകുന്നത് വഴിയിൽ വെച്ച് വേണു കാണുന്നുണ്ട്. അന്നേരം വേണുവും നന്ദുവിൻ്റെ പുറകെ വെച്ച് പിടിപ്പിക്കുക കേട്ടോ. ഇവളെവിടെ പോവാണ് എന്ന് അറിയണല്ലോ എന്ന് പറഞ്ഞ് പുറകെ പോവാണ്. ഈ സമയം അനന്തപുരിയിൽ ജലജ വന്ന് അബിയുടെ റൂമിൻ്റെ വാതിൽ തട്ടുവാണ്. അന്നേരം നവ്യ ആദ്യം എഴുന്നേക്കും. എന്നിട്ട് അബി ആരോ വാതിൽ മുട്ടുന്നുണ്ട്, ആരാന്ന് ചെന്ന് നോക്കുക എന്ന് പറയും. തുറന്നു കഴിയുമ്പോൾ ജലജയാണ്. അന്നേരം അമ്മയാണോ ഞങ്ങളുടെ ഉറക്കം കളഞ്ഞത്, എന്താ കാര്യമെന്ന് അബി ചോദിക്കും. അന്നേരം ജലജ പറയുന്നുണ്ട്, എടാ നീ അറിഞ്ഞു അനിയെ കാണാനില്ല, ഇന്ന് വൈകിട്ട് തൊട്ട് അവനെ കാണുന്നില്ല, എല്ലാവരും ഫോൺ വിളിയാണ്, മാറിയും തിരിഞ്ഞുമൊക്കെ, എവിടെ പോയി എന്നറിയില്ല എന്നൊക്കെ പറയുക കേട്ടോ. അന്നേരം അബി പറയുന്നുണ്ട്, എവിടെ പോകാനാ, അവൻ മിക്കവാറും നന്ദുവിൻ്റെ കൂടെ കാണും എന്ന് പറയുമ്പം നവ്യയ്ക്ക് അത് ഇഷ്ടപ്പെടുകയില്ല. അന്നേരം നവ്യ പറയുന്നുണ്ട്, പിന്നെ അവളുടെ കൂടെ കാണുമൊന്നുമില്ല, അവൾ അവൻ്റെ പുറകെ നടക്കുന്നൊന്നുമില്ല, വെറുതെ അങ്ങനെ പറയണ്ട എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, ഏ അങ്ങനെയൊന്നുമല്ല, അവൻ്റെ പോക്ക് അത്ര ശരിയൊന്നുമല്ല, കല്യാണം കഴിച്ച ഒരു പെൺകുട്ടി ഇവിടെ ഉള്ളപ്പോഴാണ് അവൻ നന്ദുവിൻ്റെ പുറകെ നടക്കുന്നത് എന്നുള്ള കാര്യം മറക്കരുത് എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, നന്ദു അവൻ്റെ പുറകെ നടക്കുന്നൊന്നുമില്ല, അവനാണ് അവളുടെ പുറകെ നടക്കുന്നത്, അതിന് അവളെന്ത് ചെയ്യാനാ എന്ന് ചോദിക്കും. അന്നേരം ജലജ പറയുവാണ്, പ്രേമത്തിന് കണ്ണും കാതും ഒന്നും ഇല്ല എന്നാണ് എല്ലാവരും പറയുന്നത്, അതുകൊണ്ട് ആ നന്ദുവിന് വല്ല മനം പുരട്ടലോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാ എന്ന് പറയും. അന്നേരം ദേഷ്യം വരുന്നുണ്ട് നവ്യയ്ക്ക്. അന്നേരം നവ്യ പറയുന്നുണ്ട്, ആവശ്യമില്ലാത്തത് പറയരുത്, എൻ്റെ നന്ദുവിനെ കാക്കാൻ അവൾക്കറിയാം, അവൾ ആവശ്യമില്ലാത്ത ഒരു വഴിക്കും പോവുകയില്ല എന്ന് പറയുക. അന്നേരം ജലജ പറയുന്നുണ്ട്, അല്ല ഇവിടുത്തെ ഒരു പുണ്യാളനുണ്ട് ആദർശ്, അവൻ്റെ അതേ പാതയിലാണ് ആനി, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയും. അന്നേരം അബിയും പറയുന്നുണ്ട്, അമ്മ പറഞ്ഞതിനെ നീ അത്രയ്ക്കങ്ങ് പുച്ഛിക്കേണ്ട, നന്ദുവിന് അത്യാവശ്യം മനക്കെട്ടിയൊക്കെ ഉണ്ട്. പക്ഷേ അനിയുടെ മുമ്പിൽ അവൾ വെറും പൂച്ചക്കുട്ടിയാണ്, അത് ശ്രദ്ധിക്കുന്നത് നല്ലതാ എന്ന് പറയുമ്പം നവ്യയ്ക്ക് ദേഷ്യം വന്ന് നവ്യ വഴക്കുണ്ടാക്കാൻ ചെല്ലുക. അന്നേരം ജലജ പറയും, നിങ്ങളിവിടെ കിടന്ന് വഴക്കുണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ, നവ്യ എൻ്റെ കൂടെ ഒന്ന് വാ എന്ന് പറയും. നവ്യ എഴുന്നേറ്റ് കൂടെ ചെല്ലുവാണ്. ഈ സമയം അനാമിക അനാമികയുടെ കാമുകനെ വിളിക്കുവാണ്. എന്നിട്ട് അവനോട് പറയുന്നുണ്ട്, ഇതുവരെ അവനിങ്ങോട്ട് വന്നില്ല, എവിടെയെങ്കിലും പോയി ചാവുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പിന്നെ അനിയുടെ വിധവ എന്ന് പറഞ്ഞ് എനിക്കിവിടെ പിടിച്ചു നിൽക്കാമല്ലോ, അപ്പോൾ പിന്നെ എനിക്ക് കോമ്പൻസേഷൻ തന്നല്ലേ പിന്നെ ഇവിടുന്ന് വിടാൻ പറ്റുള്ളൂ. പിന്നെ എനിക്ക് പ്രായം കുറവായതുകൊണ്ട് മോള് മറ്റൊരു ജീവിതത്തെക്കുറിച്ച് ആലോചിച്ചോ എന്ന് ഇവിടുത്തെ കിളവൻ തന്നെ പറഞ്ഞേനെ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ജലജയും നവ്യയും വരുന്നത്. അന്നേരം എന്തായി മോളെ, എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, ഞാൻ അവൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചു നോക്കുമായിരുന്നു എന്ന് അനാമിക ഇത്തിരി വിഷമം കലർത്തി അങ്ങ് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, മിക്കവാറും അവൻ ആ നന്ദുവിൻ്റെ അടുത്ത് കാണുമായിരിക്കും, അവളുടെ പുറകെ ആണല്ലോ എന്ന് പറയുമ്പം അനാമികയും പറയുന്നുണ്ട്, അത് തന്നെയാണ് എൻ്റെ സംശയം, അവൻ മിക്കവാറും അവളുടെ കൂടെ ആയിരിക്കും, ഇവിടെയുള്ളവരിങ്ങനെ ടെൻഷൻ അടിക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയുമ്പം നവ്യ എന്നും പറയുന്ന പോലെ എൻ്റെ അനിയത്തി അങ്ങനെയൊന്നും ചെയ്യേല, അനിയിപ്പം ഭയങ്കര നിരാശയിലാണ്, അതുകൊണ്ട് എന്ത് ചെയ്തു കാണും എന്നൊന്നും അറിയത്തില്ല, അവൻ്റെ ജീവിതം ഇങ്ങനെയായി പോയല്ലോ അതുകൊണ്ട് എന്നൊക്കെ പറയും. അന്നേരവും നന്ദുവിനെ കുറ്റപ്പെടുത്തുമ്പം നവ്യ പറയുന്നുണ്ട്, എൻ്റെ അനിയത്തി അങ്ങനെ ഒരു പെൺകുട്ടിയല്ല, അവൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് ബോധ്യം അവൾക്കുണ്ട്, അവൾ അനിയുടെ പുറകെ പോവാറുമില്ല, അങ്ങോട്ട് തിരിച്ചു ചെല്ലുന്നതിന് അവൾ എന്ത് ചെയ്യാനാ എന്നൊക്കെ പറയും. അന്നേരം അനാമിക പറയും, അല്ലെങ്കിലും ചേച്ചിമാരെല്ലാവരും അനിയത്തിയുടെ ഭാഗത്തല്ലേ നിൽക്കുകയുള്ളൂ, ഞാൻ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറയും. അന്നേരം ദേഷ്യം വന്നിട്ട് എന്നും പറയുന്ന പോലെ കുറേ ഡയലോഗ് പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് പോകും. പോയി കഴിയുമ്പം ജലജ, മോളെ മോള് പറഞ്ഞത് തന്നെയാണ് ശരി, അവൻ മിക്കവാറും അവളുടെ കൂടെ കാണും, ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ രണ്ടും കൂടെ എവിടെയെങ്കിലും ഒരുമിച്ച് താമസിക്കുമോ എന്ന് പോലും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് രണ്ട് ഡയലോഗ് വിട്ടിട്ട് ജലജ അങ്ങോട്ട് പോകും. അന്നേരവും അനാമിക മനസ്സിലോർക്കുന്നത്, അവൻ എവിടെ പോയാലും എനിക്കൊരു പ്രശ്നമില്ല, ചത്താലും കുഴപ്പമില്ല എന്ന് തന്നെയാണ് അനാമികയുടെ മനസ്സിൽ. പിന്നീട് നവ്യയും നയനയും തമ്മിൽ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. നവ്യ പറയുന്നുണ്ട്, ചേട്ടനെ പോലെ തന്നെയായി പോയല്ലോ അനിയനും, ഈ കുടുംബത്തിൻ്റെ മാനം കളയാൻ വേണ്ടി ആ രീതിയിലല്ലേ രണ്ടുപേരും പെരുമാറുന്നത്, ഇങ്ങനെ ആയി പോയല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ നയനയ്ക്ക് സ്വാഭാവികമായിട്ടും ദേഷ്യം വരും. അതുകൊണ്ട് നയന, അതെ ആദർശേട്ടനെ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല, ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, എന്നെ ഒരുപാട് ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പലതും വിളിച്ചു പറയുമെന്ന് പറയുവാണ്. അന്നേരം നവ്യ, ഇതിന് മാത്രം എന്താ പറയാനുള്ളത്, എന്താണെങ്കിലും നിങ്ങൾ തുറന്നു പറ എന്നിങ്ങനെ പറഞ്ഞ് രണ്ടുപേരുടെ ദേഷ്യപ്പെട്ട് എന്നും പറയുന്ന സെയിം ഡയലോഗ് തന്നെ ഇത്തിരി ടോണിലൊക്കെ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അന്നേരം അത് കേട്ടോണ്ടാണ് അങ്ങോട്ടേക്ക് ആദർശ് വരുന്നത്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അനിയെ കാണാത്ത വിഷമത്തിലാണ് ഞാനിവിടെ ഇരിക്കുന്നത്, ആ സമയത്ത് ആവശ്യമില്ലാത്ത സംസാരങ്ങൾ വേണ്ട എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, ഞാൻ ആവശ്യമില്ലാത്ത ഒന്നും സംസാരിച്ചില്ല, ഇവിടെ ഓരോരുത്തർ കാട്ടിക്കൂട്ടുന്നത് തന്നെയാണ് ഞാൻ വിളിച്ചു പറഞ്ഞത് എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, വേറെ ആരുടെയും കാര്യം നോക്കണ്ട, ഇവിടെ ക്യാൻസർ ബാധിച്ചിരിക്കുന്ന ഒരു മുത്തശ്ശനുണ്ട്, ആ മുത്തശ്ശൻ്റെ കാര്യമെങ്കിലും ഇടയ്ക്കൊക്കെ ഓർക്കുന്നത് നല്ലതാണ് എന്ന് പറയുമ്പം നവ്യ ചോദിക്കും, ആ മുത്തശ്ശൻ്റെ കാര്യം ഓർക്കാത്തത് ആരാ, ആദർശേട്ടനല്ലേ, ആദർശേട്ടനല്ലേ ഈ കുടുംബത്തിൻ്റെ മാനം കളഞ്ഞത് എന്ന് ചോദിക്കും. അപ്പം നയന ചോദിക്കുന്നുണ്ട്, ആ മുത്തശ്ശൻ എന്നിട്ട് ആദർശേട്ടനെ വെറുത്തോ? ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് പലതും വിളിച്ചു പറയേണ്ടി വരും, എന്നെക്കൊണ്ട് പറയിപ്പിക്കരുതെന്ന് പറഞ്ഞത് എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ആ മുത്തശ്ശൻ കൊച്ചുമോനെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വന്തം കൊച്ചുമോനാണെന്ന് ബോധ്യമുള്ളത് കൊണ്ടും ആ കൊച്ചുമോനോട് ഇത്തിരി ഇഷ്ടക്കൂടുതലുള്ളത് കൊണ്ടാണ്, അല്ലാതെ തെറ്റ് ചെയ്യാത്തത് കൊണ്ടല്ല എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇനി ഞാൻ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയും, അത് പറയാതിരിക്കണമെങ്കിൽ ഇവിടുന്ന് പോകുന്നതാണ് നല്ലത്. നവ്യ നയന ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരൂടെ അങ്ങോട്ട് പോവുക. അന്നേരം നവ്യ അങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്, പിന്നെ ആദർശം പറഞ്ഞുകൊണ്ട് വന്നേക്കുന്നു, ആകെ പേരിൽ മാത്രമേ ആദർശമുള്ളൂ, എന്നിട്ട് എന്നെ പഠിപ്പിക്കാൻ വന്നത് എന്ന് പറഞ്ഞ് തുള്ളിക്കൊണ്ട് നിൽപ്പുണ്ട് നവ്യ. നവ്യയ്ക്ക് നന്നായിട്ട് ദേഷ്യം വന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെ തന്നെയാണ്. നന്ദു ഇങ്ങനെ അനിയെ അന്വേഷിച്ചിങ്ങനെ പോകുന്നു. എന്നിട്ട് ഒരു അമ്പലത്തിന്റെ ഫ്രണ്ടിലെത്തുമ്പോൾ വണ്ടി നിർത്തുവാണ്. അമ്പലത്തിന്റെ ആൽത്തറയിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട് അനി. അന്നേരം നന്ദു അനിയുടെ അടുത്തോട്ട് ചെന്ന് വിളിച്ച് എഴുന്നേൽപ്പിക്കും. എടാ എഴുന്നേറ്റേ എന്ന് പറഞ്ഞ് വിളിച്ച് എഴുന്നേൽപ്പിക്കും. അന്നേരം നീ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, നീ ഇങ്ങനെ വിഷമിച്ച് ഇവിടെ വന്ന് കിടക്കുവാണോ ഫോൺ ഓഫ് ചെയ്തിട്ട്, നിന്നെ കാണാനില്ല എന്ന് പറഞ്ഞ് വീട്ടിലുള്ളവരൊക്കെ വിഷമിക്കുന്നുണ്ട് എന്ന് പറയും. ഇവരിങ്ങനെ സംസാരിക്കുന്നത് പുറകെ വരുന്ന വേണു ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഓ, രണ്ടുകൂടെ പ്രേമിച്ച് നിൽക്കുവാണല്ലോ എന്നൊക്കെ മനസ്സിലോർത്താണ് റെക്കോർഡ് ചെയ്യുന്നത്. ഈ സമയം നന്ദു വീണ്ടും ചോദിക്കുന്നുണ്ട്, അനിയുടെ ആ ഇരിപ്പൊക്കെ കാണുമ്പോൾ നീ വെള്ളം അടിച്ചിട്ടുണ്ടോ എന്ന്. അന്നേരം എന്നെ വെള്ളം അടിപ്പിക്കാൻ വേണ്ടിയാണല്ലോ നീ ഓരോന്ന് ചെയ്തു വെക്കുന്നത് എന്ന് ദേഷ്യത്തോടെ അനി പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, എന്റെ അവസ്ഥ എന്താണെന്ന് നിനക്കറിയത്തില്ല, നീ ആവശ്യമില്ലാതെ ഇങ്ങനെയൊന്നും ചെയ്യരുത്, മദ്യപിച്ചിട്ടില്ല എന്നൊക്കെ എനിക്ക് മനസ്സിലായി, നീ വീട്ടിലോട്ട് ചെല്ല് എന്ന് പറയുവാണ്. അന്നേരം അനി പറയുന്നുണ്ട്, എന്റെ വീട്ടിലുള്ളവർക്കൊക്കെ ഭയങ്കര വിഷമമായിരിക്കും ഞാൻ അവിടെ ഇല്ലാത്തതുകൊണ്ട്, അതുകൊണ്ടാണ് ഇപ്പം നീ ഒരു പോലീസ് ഓഫീസറായി നീ എന്നെ അന്വേഷിച്ച് വന്നത്. ഏതായാലും ഇതുപോലുള്ള ഒളിച്ചോട്ടങ്ങൾ ഇനിയും ഉണ്ടാകും. എന്റെ കൂടെ ജീവിക്കുന്നത് ഒരു വിഷപ്പാമ്പാണ്, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല, നിന്നെ മാത്രമേ ഞാൻ മനസ്സറിഞ്ഞ് സ്നേഹിച്ചിട്ടുള്ളൂ, ആ നീ തന്നെ എന്നെ ഇന്ന് തല്ലിയില്ലേ എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയും, ഞാൻ നിന്നെ തല്ലിയൊന്നുമില്ലല്ലോ, ഭിത്തിയോട് ചേർത്ത് നിർത്തിയല്ലേ ഉള്ളൂ എന്ന് ചോദിക്കും. അന്നേരം അനിയത്ത് സങ്കടത്തോടെ പറയുക, എങ്കിലും ആ മുട്ടുകാലൂടെ എന്റെ അടിവയറ്റി കേട്ടായിരുന്നല്ലോ, അതങ്ങനെ ചെയ്യാതിരുന്ന എന്തായെന്ന് ചോദിക്കുമ്പം അങ്ങനെയൊക്കെ ഞാൻ ഓർത്തതാണ്, പക്ഷെ നീ ആയതുകൊണ്ടാണ് എനിക്കങ്ങനെ ചെയ്യാൻ പറ്റാതായത് എന്ന് പറയുമ്പം എന്തിനാ മടിക്കുന്നത്, അങ്ങനെ അങ്ങ് ചെയ്തോണം, എന്റെ ജീവിതം ഏതായാലും നശിച്ചു, എന്റെ കൂടെ ഒരു വിഷപ്പാമ്പാണ് ഉള്ളത്, ആ വിഷപ്പാമ്പിനെ ഇറക്കി വിട്ടിട്ട് ഞാൻ സ്നേഹിക്കുന്ന എന്റെ പെൺകുട്ടികളുടെ കൂടെ ജീവിക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം, ഒന്നും സാധിച്ചില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറേ വിഷമം പറയുമ്പം നന്ദുവിനും സങ്കടമാകുന്നുണ്ട്. എന്നിട്ട് അതിനിടയ്ക്ക് അനി ചോദിക്കുന്നുണ്ട്, നീ എന്നെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ലേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നതിന്റെ ഒരു അംശം പോലും നിനക്ക് ഇങ്ങോട്ട് തിരിച്ചു തോന്നിയിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് കുറേ ചോദിക്കുമ്പം നന്ദു പറയുക, എടാ എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, നിന്നെ ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല, ഈ ജന്മം നീ എന്റെ മനസ്സിൽ നിന്ന് പോവില്ല, പക്ഷേ എനിക്ക് പലതും പുറത്ത് കാണിക്കുന്നതിന് ഒരുപാട് പരിധികളുണ്ട്, അതെല്ലാം എന്റെ മനസ്സിൽ കിടന്ന് നീറുവാണ്, അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകുകയില്ല എന്നൊക്കെ പറയുന്നെങ്കിൽ ഭയങ്കര സന്തോഷം വരുവാണ് എനിക്ക്. കാരണം എനിക്ക് ഇഷ്ടമാണ് എന്ന് അവൾ പറഞ്ഞല്ലോ. എന്നുവെച്ചാൽ മറ്റുള്ളവരുടെ ആ പ്രഷർ കൊണ്ടാണ് അതൊന്നും പുറത്തേക്ക് കാണിക്കാൻ പറ്റാത്തതെന്നും പറഞ്ഞതിന്റെ സന്തോഷത്തിൽ അനി നന്ദുവിനെ കെട്ടിപ്പിടിക്കുന്നു. ഇതെല്ലാം അവിടെ നിന്ന് വേണു റെക്കോർഡ് ചെയ്തെടുക്കുന്നുണ്ട്. അന്നേരം നന്ദുവും അറിയാതെ ആ ഒരു നിമിഷം അങ്ങോട്ട് കെട്ടിപ്പിടിക്കും. അതിന് പെട്ടെന്ന് അനിയെ മാറ്റിയിട്ട് എന്താ അനിയെ കാണിക്കുന്നത്, ഇതൊരു അമ്പലമുറ്റം അല്ലേ എന്ന് ചോദിക്കുമ്പം അനി പറയുന്നുണ്ട്, എന്നെ സ്നേഹിക്കുന്ന പെൺകുട്ടി അവളുടെ മനസ്സ് തുറക്കുമ്പം അത് അമ്പലമുറ്റത്തു നിന്നല്ല എവിടെ വെച്ചാണെങ്കിലും ഞാൻ എന്റെ സ്നേഹം തിരിച്ച് പ്രകടിപ്പിക്കുമെന്ന് പറയും.
എന്നിട്ട് ഇവരിങ്ങനെ സംസാരിച്ച് നിൽക്കുക കേട്ടോ. അപ്പം നന്ദു പറയുന്നുണ്ട്, നീ ഇങ്ങനെയൊന്നും ചെയ്യരുത്, നീ എങ്ങോട്ടാണ് ഇങ്ങനെ സഞ്ചരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, ഇങ്ങനെയൊന്നും കാണിക്കരുത് എന്നൊക്കെ പറയുമ്പം അനി പറയുന്നുണ്ട്, ഞാൻ എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, ഇത് ഒരു സാമ്പിൾ ഒളിച്ചോട്ടം മാത്രമാണ്. ഇനിയും എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ശരിക്കും അങ്ങ് ഒളിച്ചോടും. അപ്പോഴും മരിക്കാൻ എനിക്ക് പേടിയാണ്, കാരണം മരിച്ചു കഴിഞ്ഞാൽ നിൻ്റെ കൂടെ എനിക്ക് പിന്നീട് ജീവിക്കാൻ പറ്റില്ലല്ലോ എന്നോർത്ത് എന്നൊക്കെ പറയുന്നെങ്കിൽ ഒത്തിരി സങ്കടം വരുവാണ് നന്ദുവിന്. ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് റെക്കോർഡ് ചെയ്ത് എടുത്തിട്ടുണ്ട് ദൂരേന്ന് നമ്മുടെ വേണു. എന്നിട്ട് വേണു ഇങ്ങനെ പറയുവാണ്, ഇമാതിരി സ്നേഹിക്കുവാ രണ്ടും പരസ്പരം, പിന്നെ എങ്ങനെ എൻ്റെ മോൾക്ക് അവൻ്റെ ജീവിതത്തിൽ സ്ഥാനം കിട്ടുന്നത്, നാണം കെട്ടവൻ എന്നൊക്കെ വേണുവോ മനസ്സിലോർക്കുന്നുണ്ട്. ഇത്രയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.